നമസ്കാരം. നാളെ ശുഭമാണോ എന്നുള്ള പ്രതിദിന ജ്യോതിഷ പരമ്പരയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും വളരെ സ്നേഹത്തോടെ താല്പര്യത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഈ അധ്യായത്തിൽ കൂടി പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവയ്ക്കുന്ന വിഷയം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസം പതിമൂന്നാം തീയതി തിങ്കളാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകളാണ്. പ്രിയമുള്ളവരെ, ഞാൻ ഈ വീഡിയോ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തു, ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. കാരണം ഇതിൽ തീയതി പറഞ്ഞത് തെറ്റായിപ്പോയി. ഇന്നലെ ശനിയാഴ്ച ദിവസം എനിക്ക് തിരക്കായിരുന്നു, വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. ഇന്ന് ഞായറാഴ്ച ദിവസം തിരക്കായിരുന്നു. അപ്പോൾ വീഡിയോ ചെയ്യാതിരുന്നാൽ സ്ഥിരം പ്രേക്ഷകർ എന്ത് ചെയ്യും എന്നോർത്ത് ഞാൻ വീഡിയോ ഓടി വന്ന് തിരക്കിട്ട് ചെയ്തതാണ്. തീയതി പറഞ്ഞതിൽ തെറ്റുപറ്റിപ്പോയി. പ്രിയപ്പെട്ടവരോട് ഞാൻ ക്ഷമ ചോദിക്കുന്നു. കൃത്യമായ തീയതിയിൽ ഈ വീഡിയോ വീണ്ടും അപ്ലോഡ് ചെയ്യാൻ പോവുകയാണ്. പ്രിയപ്പെട്ടവർ സഹകരിക്കുക. മനുഷ്യനല്ലേ, തെറ്റുകളൊക്കെ പറ്റും. ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം കൃത്യമാണ്, പക്ഷേ തീയതി പറഞ്ഞത് മാത്രം തെറ്റിപ്പോയി. എന്നോട് ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ ഈ തിങ്കളാഴ്ച ദിവസത്തെ മലയാള തീയതി എന്ന് പറഞ്ഞാൽ ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ധനുമാസം ഇരുപത്തൊമ്പതാണ്, പൗഷമാസം ഇരുപത്തി മൂന്നാണ്. തിങ്കളാഴ്ച ദിവസത്തെ സൂര്യോദയ സമയം രാവിലെ ആറ് മണി നാൽപ്പത്തിനാല് മിനിറ്റ്, അസ്തമയം വൈകുന്നേരം ആറ് മണി പതിനാറ് മിനിറ്റ്. തിഥി പൂർണിമ തിഥിയാണ്. പൂർണിമ തിഥി ചൊവ്വാഴ്ച പുലർച്ചെ മൂന്ന് മണി അൻപത്തഞ്ച് മിനിറ്റ് വരെ ഉണ്ടായിരിക്കും. തിങ്കളാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രം തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രം തിങ്കളാഴ്ച രാവിലെ പത്ത് മണി മുപ്പത്തൊമ്പത് മിനിറ്റ് വരെ ഉണ്ടായിരിക്കും. പിന്നീട് പുണർതം നക്ഷത്രം ആരംഭിക്കുകയാണ്. തിരുവാതിര നക്ഷത്രം ആരംഭിക്കുന്ന സമയം ഞായറാഴ്ച രാവിലെയാണ് തിരുവാതിര നക്ഷത്രം ആരംഭിക്കുന്നത്. തിരുവാതിര നക്ഷത്രം ആരംഭിക്കുന്നത് ഞായറാഴ്ച രാവിലെ പതിനൊന്ന് മണി ഇരുപത്തിയാറ് മിനിറ്റിനാണ്. തിരുവാതിര നക്ഷത്രം അവസാനിക്കുന്നത് തിങ്കളാഴ്ച രാവിലെ പത്ത് മണി മുപ്പത്തൊമ്പത് മിനിറ്റിനാണ്. ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ തിരുവാതിര നക്ഷത്ര ജാതകരാണ്. അപ്പോൾ തിങ്കളാഴ്ച രാവിലെ പത്ത് മണി മുപ്പത്തൊമ്പത് മിനിറ്റ് മുതലാണ് ഈ പുണർതം നക്ഷത്രം ആരംഭിക്കുന്നത്. ഇനിയും തിങ്കളാഴ്ച ദിവസം രണ്ട് നക്ഷത്രം വന്നു ചേരുന്നത് കൊണ്ട് രണ്ട് വിധത്തിലുള്ള അനുഭവങ്ങളായിരിക്കും വന്നു ചേരുക. അതായത് തിങ്കളാഴ്ച ദിവസം രാവിലെ പത്ത് മണി മുപ്പത്തൊമ്പത് മിനിറ്റ് മുതൽ പുണർതം നക്ഷത്രം ആരംഭിക്കുന്നു. പുണർതം നക്ഷത്രപ്രകാരമുള്ള അനുഭവങ്ങളാണ് തിങ്കളാഴ്ച ദിവസം പകൽ കൂടുതലായിട്ടും വന്നു ചേരുക. എന്നാൽ തിങ്കളാഴ്ച രാവിലെ പത്ത് മണി മുപ്പത്തൊമ്പത് മിനിറ്റ് വരെയും മനുഷ്യജീവിതത്തിൽ അനുഭവങ്ങൾ വരുമല്ലോ. അതുകൊണ്ട് തിരുവാതിര നക്ഷത്രപ്രകാരമുള്ള അനുഭവങ്ങൾ കൂടി പറഞ്ഞ് നമുക്ക് മുമ്പോട്ട് പോകാം. തിങ്കളാഴ്ച രാവിലെ പത്ത് മണി മുപ്പത്തൊമ്പത് മിനിറ്റ് വരെ തിരുവാതിര നക്ഷത്രമാണ്. അപ്പോൾ തിരുവാതിര നക്ഷത്രപ്രകാരമുള്ള അനുഭവങ്ങളാണ് ഇരുപത്തിയേഴ് നക്ഷത്ര ജാതകരിലും വന്നു ചേരുന്നത്. ഏതൊക്കെ നാളുകാർക്കാണ് അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുക എന്നുള്ളത് ആദ്യം പറഞ്ഞു തരാം. തിരുവാതിര നക്ഷത്രപ്രകാരം തിങ്കളാഴ്ച രാവിലെ പത്ത് മണി മുപ്പത്തൊമ്പത് മിനിറ്റ് വരെ ചതയം, പൂരുട്ടാതി, അശ്വതി, കാർത്തിക, ചിത്തിര, ചോതി, മകീരം എന്നീ നാളുകാർക്ക് നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. തിരുവാതിര നക്ഷത്രപ്രകാരം തിങ്കളാഴ്ച രാവിലെ പത്ത് മണി മുപ്പത്തൊമ്പത് മിനിറ്റ് വരെ പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്ന നാളുകാർ രേവതി, ഭരണി, രോഹിണി, അനിഴം, തൃക്കേട്ട ഇത്രയും നാളുകാർ ജീവിതത്തിൽ പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരും. ബാക്കിയുള്ള നാളുകാർക്ക് സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും എന്നുള്ളതും മനസ്സിലാക്കുക.
ഇനിയും തിങ്കളാഴ്ച രാവിലെ പത്ത് മണി മുപ്പത്തൊമ്പത് മിനിറ്റ് മുതൽ പുണർത നക്ഷത്രം ആരംഭിക്കുകയാണ്. പുണർത നക്ഷത്രപ്രകാരം അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്ന നാളുകാരെക്കുറിച്ചാണ് പറയുന്നത്. ഭരണി, രോഹിണി, പൂരുട്ടാതി, ഉത്രട്ടാതി, ചോതി, വിശാഖം, തിരുവാതിര ഇത്രയും നാളുകാർക്ക് പുണർത നക്ഷത്രപ്രകാരം തിങ്കളാഴ്ച രാവിലെ പത്ത് മണി മുപ്പത്തൊമ്പത് മിനിറ്റ് മുതൽ നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. തിങ്കളാഴ്ച രാവിലെ പത്ത് മണി മുപ്പത്തൊമ്പത് മിനിറ്റ് മുതൽ പുണർത നക്ഷത്രപ്രകാരം പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്ന നാളുകാർ കാർത്തിക, മകയിരം, അശ്വതി, അനിഴം, തൃക്കേട്ട. ഇവരുടെ ജീവിതത്തിൽ പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്നൊരു സമയമാണ് തിങ്കളാഴ്ച രാവിലെ പത്ത് മണി മുപ്പത്തൊമ്പത് മിനിറ്റ് മുതൽ എന്നുള്ളത് അറിഞ്ഞിരിക്കുക, സൂക്ഷിക്കണം. പ്രതിസന്ധികളും അതുപോലെ തന്നെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കുക. ബാക്കിയുള്ള നാളുകാർക്ക് സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി തിങ്കളാഴ്ച ദിവസം ശുഭകാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ശുഭസമയം പറഞ്ഞുതരാം. തിങ്കളാഴ്ച രാവിലെ ആറ് മണി നാൽപ്പത്തി നാല് മിനിറ്റ് മുതൽ എട്ട് മണി പതിനാല് മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമാണ്. പിന്നീട് പതിനൊന്ന് മണി പതിനാല് മിനിറ്റ് മുതൽ ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി നാൽപ്പത്തിനാല് മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമാണ്. ഈ സമയം നോക്കി ശുഭകാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുക, ജീവിത വിജയം നേടുക. ഇനി നമ്മൾ പതിവ് പോലെ ചിന്തിക്കുന്നത് സംഖ്യാശാസ്ത്രമാണ്. തീയതി പതിമൂന്നാണ്. ഒറ്റസംഖ്യയാക്കുമ്പോൾ നാല് വരും. ഏതൊരു മാസത്തെയും നാല്, പതിമൂന്ന്, ഇരുപത്തിരണ്ട്, മുപ്പത്തൊന്ന് എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് ഇവരുടെ ജന്മസംഖ്യ നാല് വരുന്നു, അല്ലെങ്കിൽ ഒറ്റസംഖ്യയാക്കുമ്പോൾ നാല് വരുന്നു. അപ്രകാരമുള്ളവർക്ക് അനുകൂലമായ ദിവസമാണ്. കൂടുതൽ മെച്ചപ്പെട്ട അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ വേണ്ടി മഞ്ഞ, നീല, ഇളനീല എന്നീ നിറങ്ങളെ ആശ്രയിക്കുക. അതോടൊപ്പം തന്നെ പേരിൽ ഡി, എം, ടി എന്നീ അക്ഷരങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉത്കൃഷ്ടമായ അനുഭവങ്ങൾ തന്നെ തിങ്കളാഴ്ച ദിവസം വന്നു ചേരും. ഇനി നമ്മൾ ഈ അധ്യായത്തിൽ ചിന്തിക്കുന്ന വിഷയം തിങ്കളാഴ്ച ദിവസം രാവിലെ പത്ത് മണി മുപ്പത്തൊമ്പത് മിനിറ്റ് വരെ തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രപ്രകാരം ഏതൊക്കെ നാളുകാർക്കാണ് ധനം വന്നു ചേരുക എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. അപ്പോൾ തിരുവാതിര നക്ഷത്രപ്രകാരം തിങ്കളാഴ്ച രാവിലെ പത്ത് മണി മുപ്പത്തൊമ്പത് മിനിറ്റ് വരെ, അതായത് ഞായറാഴ്ച രാവിലെ ഞായറാഴ്ച രാവിലെ പതിനൊന്ന് മണി ഇരുപത്താറ് മിനിറ്റ് മുതൽ തിങ്കളാഴ്ച രാവിലെ പത്ത് മണി മുപ്പത്തൊമ്പത് മിനിറ്റ് വരെയുള്ള തിരുവാതിര നക്ഷത്ര സമയത്ത് ധനം വന്നു ചേരുന്ന നാളുകാരെക്കുറിച്ചാണ് ആദ്യം പറയുന്നത്. ആയില്യം, ഉത്രം, ചോതി, കേട്ട, ഉത്രാടം, ചതയം, രേവതി, കാർത്തിക, തിരുവാതിര ഇത്രയും നാളുകാർക്ക് തിരുവാതിര നക്ഷത്രപ്രകാരം ഞായറാഴ്ച രാവിലെ പതിനൊന്ന് മണി ഇരുപത്തി ആറ് മിനിറ്റ് മുതൽ തിങ്കളാഴ്ച രാവിലെ പത്ത് മണി മുപ്പത്തൊമ്പത് മിനിറ്റ് വരെയുള്ള സമയത്ത് ധനം വന്നു ചേരുമെന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഇനിയും തിങ്കളാഴ്ച രാവിലെ പത്ത് മണി മുപ്പത്തൊമ്പത് മിനിറ്റ് മുതൽ പുണർത നക്ഷത്രപ്രകാരം ഏതൊക്കെ നാളുകാർക്കാണ് ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ളത് എന്നുള്ളത് ചിന്തിക്കാം. മകം, അത്തം, വിശാഖം, മൂലം, തിരുവോണം, പൂരുട്ടാതി, അശ്വതി, രോഹിണി, പുണർതം ഇത്രയും നാളുകാർക്ക് ധനം വന്നു ചേരുവാൻ സാധ്യതയുണ്ട് എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക.
ഇനി നമ്മൾ ഈ അധ്യായത്തിൽ ചിന്തിക്കാൻ പോകുന്ന വിഷയം ശശി മംഗള യോഗത്തെക്കുറിച്ചാണ്. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായിട്ട് എല്ലാ ദിവസവും വീഡിയോ കാണുവാൻ ശ്രമിക്കുക. പ്രിയപ്പെട്ടവരോട് ഒരു വാക്കുകൂടി പറയട്ടെ, ഈ വീഡിയോയിൽ ആദ്യം, അതായത് ഈ വീഡിയോ ആദ്യമായിട്ട് ചെയ്തപ്പോൾ, ഇന്നത്തെ വീഡിയോ ആദ്യമായിട്ട് ചെയ്തപ്പോൾ തെറ്റ് സംഭവിച്ചു. അത് ഞാൻ ഡിലീറ്റ് ചെയ്തു. തീയതി പറഞ്ഞത് തെറ്റിപ്പോയി. അപ്പോൾ അതുകൊണ്ട് പ്രിയപ്പെട്ടവർ ഈ ചാനൽ കാണുമ്പോൾ ഇതിനകത്തൊരു കുറവശമുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യേണ്ട എന്ന് ചിന്തിക്കരുത്. ഞാൻ തിരക്കിനിടയിൽ ഓടി വന്ന് വീഡിയോ ചെയ്തതാണ്, അതുകൊണ്ടാണ് അങ്ങനെ പറ്റിപ്പോയത്. ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം കൃത്യമാണ്. തീയതി പറഞ്ഞത് മാത്രമേ തെറ്റ് പറ്റിപ്പോയുള്ളൂ. അതൊരു തെറ്റാണെന്ന് എനിക്കറിയാം, ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. അപ്പോൾ ആ ഒരു വീക്ക്നെസ് വെച്ച് അല്ലെങ്കിൽ കുറവുവശം വെച്ച് ഈ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കുകയോ ലൈക്ക് ചെയ്യാതിരിക്കുകയോ ഷെയർ ചെയ്യാതിരിക്കുകയോ ചെയ്യരുത്. ഓക്കെ, എല്ലാവരോടും ഞാൻ വളരെ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. ഇനി ശശിമംഗള യോഗത്തെക്കുറിച്ച് പറയാം. ശശിമംഗള യോഗം എന്ന് പറഞ്ഞാൽ ചന്ദ്രനും ചൊവ്വയും ഒരു രാശിയിൽ ഒരുമിച്ച് നിൽക്കുമ്പോഴുണ്ടാകുന്ന ഒരു യോഗമാണ് ശശിമംഗള യോഗം. അത് ഈ മകരമാസം മകരമാസം ഒന്ന് രണ്ട് മൂന്ന് എന്നീ തീയതികളിൽ സംഭവിക്കുന്നു, അല്ലെങ്കിൽ ജനുവരി മാസം പതിനാല് പതിനഞ്ച് പതിനാറ് തീയതികളിൽ അങ്ങനെ സംഭവിക്കുന്നു. അപ്പോൾ അങ്ങനെ ചന്ദ്രനും ചൊവ്വയും ഒരു രാശിയിൽ ഒരുമിച്ച് ചേർന്ന് നിൽക്കുമ്പോൾ, പ്രത്യേകിച്ച് ചൊവ്വ നിൽക്കുന്നത് നീചരാശിയിലാണ്, നീചഭംഗത്വമുണ്ടാകുന്നു. അതോടൊപ്പം തന്നെ ഈ രണ്ട് ഗ്രഹങ്ങളും കുറേ നാളുകാർക്ക്, കുറേ കൂറിൽപ്പെട്ടവർക്ക് അനുകൂലമായ ഫലങ്ങളെ കൊടുക്കുന്നു. മീനക്കൂറുകാർക്ക് നല്ല ഫലങ്ങളെ കൊടുക്കും. അവർക്ക് കാര്യവിജയം, പുത്രഗുണം ഉൾപ്പെടെയുള്ള നല്ല അനുഭവങ്ങളെ കൊടുക്കുന്നു, ഭാഗ്യകരമായ അനുഭവങ്ങളെയും കൊടുക്കുന്നു. അതുപോലെ തന്നെ മേടക്കൂറുകാർക്ക് വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള സൗഭാഗ്യകരമായ അനുഭവങ്ങളെ കൊടുക്കുന്നു, ആരോഗ്യം കൊടുക്കുന്നു. അതുപോലെ തന്നെ മിഥുനക്കുറുകാർക്ക് കുടുംബസുഖവും ധനപരമായ നേട്ടം ഉൾപ്പെടെയുള്ള സൗഭാഗ്യകരമായ അനുഭവങ്ങൾ കൊടുക്കുന്നു. അതുപോലെ തന്നെ കന്നിക്കൂറുകാർക്ക് അവർക്ക് ഭൂമി സംബന്ധിച്ചുള്ള നേട്ടങ്ങളും അതുപോലെ തന്നെ അവർക്ക് സഹോദരങ്ങൾ മുഖേനയുള്ള നേട്ടങ്ങളും കന്നിക്കൂറുകാർക്ക് കൊടുക്കുന്നു. അതുപോലെ തന്നെ തുലാക്കൂറുകാർക്കാണെങ്കിൽ തൊഴിൽപരമായുള്ള നേട്ടവും അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതത്തിലുള്ള സൗഭാഗ്യകരമായ അനുഭവങ്ങളും രാജയോഗമായി കൊടുക്കുന്നു. വൃശ്ചികക്കൂറുകാർക്കും നല്ല ഭാഗ്യകരമായ അനുഭവങ്ങളും നല്ല ആരോഗ്യമൊക്കെ കൊടുക്കുന്നു. അങ്ങനെ ഈ നാളുകാർക്കെല്ലാം രാജകീയമായ അനുഭവങ്ങൾ, അതായത് ഒരു രാജയോഗമാണ് ഈ ചന്ദ്രനും ചൊവ്വയും ഒരുമിച്ച് നിന്നാൽ ചന്ദ്രൻ എന്ന് പറയുന്ന ഗ്രഹം മനുഷ്യൻ്റെ മനസ്സിനെയും ശരീരത്തെയും സ്വാധീനിക്കുന്ന ഗ്രഹമാണ്. പൂർണ്ണമായിട്ടുള്ള ഒരു ആരോഗ്യത്തെ കൊടുക്കുന്നു, പൂർണ്ണമായിട്ടുള്ള സന്തോഷത്തെ കൊടുക്കുന്നു, പൂർണ്ണമായിട്ടുള്ള തൃപ്തിയെ കൊടുക്കുന്ന ഒരു ഗ്രഹമാണ് ഈ ചന്ദ്രൻ. ചൊവ്വയാകട്ടെ ഊർജത്തെ കൊടുക്കുന്ന ഒരു ഗ്രഹമാണ്. അപ്പോൾ നല്ല ഊർജമുള്ള, പ്രസരിപ്പുള്ള, നല്ല ആരോഗ്യമുള്ള, സന്തോഷമുള്ള ഒരു ദിവസം ജാതകരിൽ വന്നു ചേരുമ്പോൾ അത് അവരുടെ ജീവിതത്തിൽ കാര്യമായ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ അങ്ങനെ അവർക്ക് പല കാര്യങ്ങളിലും നേട്ടം അനുഭവിക്കാൻ കഴിയും എന്നുള്ളതാണ് ജ്യോതിഷം പറയുന്നത്. അതാണ് ശശിമംഗള യോഗത്തിൻ്റെ പ്രത്യേകത. ഇത് ഒരു വ്യക്തിക്ക് നല്ല ആരോഗ്യത്തെ കിട്ടുന്നു, അവരുടെ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും എല്ലാം മാറി നല്ല നല്ല ശക്തിയുള്ള ഒരു ഉരുക്ക് മനുഷ്യനെ പോലെ ചൊവ്വ അവരെ ആക്കിയെടുക്കുന്നു. ചന്ദ്രൻ അവർക്ക് നല്ല ശരീരത്തെയും മനസ്സിനെയൊക്കെ കൊടുക്കുന്നു. നല്ല ചിന്താഗതികൾ, പോസിറ്റീവ് എനർജി കിട്ടുന്ന ചിന്തകളൊക്കെ കൊടുത്ത് അവരെ നല്ലൊരു നിലയിലേക്ക് എത്തിക്കുന്നു. അപ്പോൾ അവർക്ക് ജീവിതത്തിൽ സൗഭാഗ്യകരമായ അനുഭവങ്ങളൊക്കെ കൈവരിക്കാൻ പറ്റും. നല്ല ഊർജവും ചുണയും തൻ്റെ ഇടവും ധൈര്യവും ഒക്കെ വന്നു ചേർന്ന് അവർക്ക് സകലതും വെട്ടിപ്പിടിക്കുവാൻ കഴിയുന്ന ഒരു അനുഭവത്തെ കൊടുക്കുന്നു. ഇതാണ് ശശിമംഗള രാജയോഗം. ഈ അനുഭവം ഈ നാളുകാർക്കൊക്കെ വന്നു ചേരും. അതായത് മീനക്കുറുകാർക്ക്, മേടക്കുറുകാർക്ക്, മിഥുനക്കുറുകാർക്ക്, കർക്കിടകക്കുറുകാർക്ക്, കന്നിക്കുറുകാർക്ക്, തുലാക്കുറുകാർക്ക്, വൃശ്ചികക്കുറുകാർക്ക്, മകരക്കുറുകാർക്ക്, ഇത്രയും കൂറുകാർക്ക് ഇതിൻ്റെ ഗുണങ്ങൾ വന്നു ചേരുന്ന ഒരു ദിവസമാണ് പതിനാല്, പതിനഞ്ച്, പതിനാറ് എന്നീ തീയതികളിൽ. അത് പതിനാറാം തീയതി രാവിലെ പതിനൊന്ന് മണി പതിനെട്ട് മിനിറ്റ് വരെ ഉണ്ടായിരിക്കുകയുള്ളൂ എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. പതിനാറാം തീയതി പതിനൊന്ന് മണി പതിനെട്ട് മിനിറ്റ് കൊണ്ട് ചന്ദ്രൻ പിന്നെ ചിങ്ങൻ രാശിയിലേക്ക് മാറുകയാണ്. അപ്പോൾ ആ സമയം വരെ ഇതിൻ്റെ നേട്ടമുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ കൂടി പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവച്ചത്. എല്ലാവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Master mind of knowledge.